Hi, hello dear friends, welcome back to another knowledge. ശ്രദ്ധിച്ചാൽ ഒരു മാർക്കാണ്. ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞിരിക്കുന്ന അമീബ മസ്തിഷ്ക ജ്വരം തീർച്ചയായിട്ടും അടുത്ത പരീക്ഷകളിൽ ഒരു ക്വസ്റ്റ്യൻ ഇതിൽ നിന്ന് കാണും. അമീബ മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കാൻ രാജ്യത്താദ്യമായിട്ട് ചികിത്സാ മാർഗരേഖ പുറത്തിറക്കിയ സംസ്ഥാനം കേരളമാണ്. അപ്പോൾ മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കാൻ രാജ്യത്താദ്യമായിട്ട് ചികിത്സാ മാർഗരേഖ പുറത്തിറക്കിയ സംസ്ഥാനം കേരളമാണ്. ഇതിന് എങ്ങനെയാണ് ഇത് ഈ അമീബിക മസ്തിഷ്ക ജ്വരം വരുന്നതെന്ന് ചോദിച്ചാൽ, കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നവരിലും നീന്തുന്നവരിലും വളരെ അപൂർവമായി ഉണ്ടാകുന്ന രോഗബാധയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം അഥവാ അമീബിക് എൻസെഫലൈറ്റിസ് എന്ന് പറയുന്ന രോഗം. അപ്പോൾ ഇത് നമ്മൾ നെഗ്ലേറിയ ഫൗലേറി, അക്കാത്ത അമീബ, സാപ്പിനിയ, ബാലമുത്തിയ വെർമബിവ എന്നീ അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണുക്കളാണ് തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് രോഗം ഉണ്ടാകുന്നത്. അപ്പോൾ ഓർത്ത് വെച്ചിരിക്കുക, നെഗ്ലേറിയ ഫൈലേറി, അക്കാത്ത അമീബ, സാപ്പിനിയ, ബാലമുത്തിയ വെർമബീബ. എപ്പോഴെങ്കിലും ചോദിക്കും, ഈ പേരുകളൊന്ന് ഓർത്ത് വെച്ചിരിക്കണം. ഇനി പകരുന്ന വിധമെന്ന് വെച്ചാൽ, ഇത് നമ്മൾ മുങ്ങിക്കുളിക്കുമ്പോൾ മൂക്കിനെയും മസ്തിഷ്കത്തെയും വേർതിരിക്കുന്ന നേർത്ത പാളിയിലുള്ള സുഷിരങ്ങൾ വഴിയോ കർണപടത്തിലുണ്ടാകുന്ന സുഷിരം വഴിയോ അമീബ തലച്ചോറിലേക്ക് കടക്കുകയും മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ മസ്തിഷ്കത്തെ ആക്രമിച്ച് തിന്നു തുടങ്ങുകയാണ്. ഇതിൻ്റെ പ്രാഥമിക ലക്ഷണങ്ങളെന്ന് വെച്ചാൽ തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് തിരിക്കാൻ ബുദ്ധിമുട്ട്, വെളിച്ചത്തിലേക്ക് നോക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഇതിൻ്റെ പ്രാഥമിക ലക്ഷണങ്ങളാണ്. അപ്പോൾ അമീബ എന്ന് പറയുന്നത് ഒരു ഏകകോശ ജീവിയായ യൂക്കാരിയോട്ടാണ്. വ്യക്തമായിട്ടുള്ള ന്യൂക്ലിയസോട് കൂടിയ ഒരു യൂക്കാരിയോട്ടിക് ഏകകോശ ജീവിയാണ് അമീബ എന്ന് പറയുന്നത്. വ്യക്തമായിട്ട് ന്യൂക്ലിയസ് ഇല്ലാത്ത ജീവികളെ നമ്മൾ പ്രോകാരിയോട്ട് എന്ന് പറയും. പക്ഷേ അമീബ ഒരു യൂക്കാരിയോട്ടാണ്. അപ്പം നമ്മുടെ ഈ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.